എനിക്ക് എനിക്ക് ഒരു ഒരു നല്ലൊരു ഉണ്ട് ആളെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ സിവിൽ കാണാൻ പറ്റും ഈ പുസ്തകം ജില്ലാ ദിവസം ഞാൻ മാറി ബീഹാറിൽ നിന്നും കേരളത്തിലെത്തി പ്ലസ് ടുവിന് ഉന്നത വിജയം നേടിയ ആഷിഖാണ് നമ്മുടെ കൂടെ ഇപ്പൊ വലിയൊരു സന്തോഷമുണ്ട് കാര്യം പത്തനംതിട്ട ജില്ലാ കളക്ടർ ആഷിഖിനെ ഒന്ന് കാണാൻ പോവുകയാണ് അമ്മയും അച്ഛനും അമ്മ അമ്മ ഓക്കേ പ്ലസ് െസ്റ്റ് എവിടെ ആ അതെ അതുകൊണ്ടാണ് ഞാൻ നിന്റെ ഇത് കണ്ടപ്പോഴാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടോ ഇന്ന് ന്യൂസ് കണ്ടപ്പോ എനിക്ക് തോന്നി ഒന്ന് കാണണമെന്ന് തോന്നി ഞാനിതിന് സ്ഥിരമായിട്ട് പോകുന്നതാണെന്ന് പറഞ്ഞത് ഇനി ഇവിടെ ഇറങ്ങാം എവിടെ ആ ശരി ആ ആ ഇനി ഏത് കോഴ്സ് എടുക്കാനാ പോകുന്നത് ഡൽഹി പോയിട്ട് പഠിക്കാൻ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ചൂസ് ചെയ്തോ സിലബസ് നന്നായിട്ട് പഠിക്കാം കേട്ടോ വായിക്കുന്നത് എക്സ്പ്രസ് ഇംഗ്ലീഷ് ഫ്ലുവൻസി മലയാളം ഫ്ലുവൻസി ആയിട്ടുണ്ടായിരുന്നു അത് ശരി ഏത് ഡിഗ്രിക്ക് എന്തെടുക്കാനാ പോകുന്നത് എവിടാ ഡൽഹി തന്നെയാണ് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലാണ് ആ ആ പ്ലസ് ടുന് എത്ര മാർക്ക് ഉണ്ട് പ്ലസ് അച്ഛൻ എന്താ ജോലി എന്താ ശരി എന്നിട്ട് വന്നിട്ടാണ് പരീക്ഷ എഴുതാൻ പോയത് അല്ലേ ഓക്കേ ശരി എന്നാലും ഓൾ ദ വെരി ബെസ്റ്റ് കേട്ടോ എന്ന് പറഞ്ഞാൽ നല്ല രീതി വാ എന്തായാലും എന്തെങ്കിലും ആവശ്യമുണ്ട് ഗൈഡൻസ് ഉണ്ടെങ്കിൽ കാണാൻ വന്നാൽ കേട്ടോ അതിന് എന്തെങ്കിലും ആ സംശയം പോകുന്നതിന് മുന്നേ പിന്നെ ഡൽഹിയിലെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹിയിലെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചു കാര്യം പൈസ ഒരുപാട് ചിലവാകും പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചില്ല അവര് പറ്റിക്ക അപ്പൊ അതൊന്നും നോക്കിക്കോളാം അതെ ക്ലാസ് ടീച്ചറുണ്ട് ആ ശരി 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 ആ അതെ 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 നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു നല്ല മിടുക്കനായിട്ട് പഠിച്ചിട്ടുണ്ട് ഇത്രയും ബുദ്ധിമുട്ടുകളുടെ കടയില് പഠിക്കുന്നുണ്ട് മലയാളം പഠിച്ചു കൊടുത്തത് എന്താ പേരെന്താ ഓക്കേ ശരി ആണോ സ്കൂൾ ടോപ്പറാണ് ആ അത് ശരി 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 എന്താ അദ്വൈത് എന്താവാൻ ആഗ്രഹം ഐ എസ് ആണ് പോവുന്നുണ്ട് ഡൽഹി പോവാണ് പഠിക്കാം അതെന്താണ് എൻട്രൻസ് ഉണ്ട് എഴുതിയിട്ടുണ്ട് കിട്ടിയോ അത് അതിന്റെ റിസൾട്ട് ആയോ ഇല്ലല്ലോ അല്ലേ എക്സാം പറഞ്ഞു എൻട്രൻസ് ഒന്നും എഴുതിയില്ലേ എഴുതി എഴുതിട്ടുണ്ടായിരുന്നു പൊളിറ്റിക്കൽ സയൻസ് ആണ് എടുക്കാൻ താല്പര്യം നല്ലൊരു ഡയറി ആ ഡയറി ആ ഡയ ഡയറി വീട്ടിലാണ് ആ അത് കുഴപ്പമില്ല ഡയറി ഇംഗ്ലീഷിലാണ് പിന്നെ അതേപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻസർ റൈറ്റിംഗ് അതവിടെ ചെല്ലുമ്പോഴത്തേക്ക് റെഡി ആയിട്ട് ആൻസർ റൈറ്റിംഗ് നല്ല പോലെ ഫോക്കസ് ചെയ്തിട്ട് അതൊന്ന് പ്രിപ്പയർ ചെയ്യണം സംഭവം എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെയിൻസ് പോരുമ്പഴത്തേനക്ക് ആ സമയത്ത് അതാണ് ആവശ്യം വരുന്നത് യൂട്യൂബിലൊക്കെ നോക്കിയിട്ടുണ്ട് പിന്നെ ഒരുപാട് ആൾക്കാരുടെ ഒന്നും ആവശ്യം ഫോക്കസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം എടുത്താൽ മതി എന്ന് ഭയങ്കര വെൽ സ്റ്റഡീഡ് കാര്യങ്ങളെ അല്ല അല്ല ഒരു കാര്യം വളരെ ഇൻഡെപ്തിൽ അറിയാൻ കാര്യങ്ങൾ ഞാൻ ഈ കാര്യമൊക്കെ അറിഞ്ഞെന്ന് പറഞ്ഞാൽ സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് ഇത്രയും കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നത് അറിയാമെങ്കിൽ ഡെഫിനെറ്റ്ലി ഒരു ഉണ്ടാവും അതായത് ഞാൻ ഇപ്പോഴേ പറയുന്നു എന്ന് പറഞ്ഞു ഇപ്പഴേ പറയാണ് ഉറപ്പായിട്ടും ആളെന്ന് പറഞ്ഞാൽ ഡിസ്റ്റിൽ വരും അത്രയും ഒരു ക്ലാരിറ്റി ആൾ കൊണ്ടുവന്നു പറഞ്ഞ കാര്യത്തില് ഞാൻ ഒരു ചെറിയൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് സമ്മാനമല്ല അല്ല എനിക്കൊരു ഇൻസ്പിറേഷന് വേണ്ടി ഇത് വായിച്ചിട്ടുണ്ടോ ഇല്ല ആ ഇത് വായിച്ചു കേട്ടോ ഓക്കെ ഇത് വായിക്കണം കേട്ടോ ഇത് വായിച്ചു ഇൻസ്പിറേഷൻ ആണ് ഇത് വായിച്ചു കഴിഞ്ഞാൽ കേട്ടോ കേട്ടിട്ടുണ്ടോ ആ ആ അതെ വായിക്കാലോ വായിക്കാൻ ഇഷ്ടമാണ് വായിക്ക കേട്ടോന്നറ വായിക്ക നന്നായിട്ട് പഠിക്കുക ന്യൂസ് റീഡിങ് കണ്ടിന്യൂ ചെയ്ത് പോവുക പിന്നെ ഇപ്പം എല്ലാം കൂടുതലും ഓൺലൈൻ ആയിട്ടൊക്കെ അവൈലബിൾ ആണ് എന്നാലും ഒരുപാട് അങ്ങ് പോവാതെ സിലബസ് നോക്കി സിലബസ് സ്റ്റിക് ഓൺ ചെയ്ത് പഠിക്കുക ഓക്കെ ശരി ശരി ഓക്കെ ശരി ശരി ഓക്കെ അപ്പൊ ഓൾ ദ വെരി ബെസ്റ്റ് നമുക്ക് എപ്പോഴും സിവിൽ സർവെന്റായിട്ട് കാണാം കേട്ടോ കേട്ടോന്നെ രണ്ടുപേരും കേട്ടോ ഓക്കെ ശരി ന്യൂസ് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായതിനും പേര് പറഞ്ഞു ആശിക് പരി അപ്പോൾ ആള് എന്താ പറയാ ന്യൂസ് കണ്ടപ്പോഴത്തിന് തന്നെ ഞാൻ വളരെ ആയി കാര്യം ഇത്രയും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു വളരെ ബുദ്ധിമുട്ടി അച്ഛന്റെ ജോലി ഏറ്റെടുത്തുകൊണ്ട് ചെയ്തിട്ടാണ് പ്ലസ് ടു ഇത്രയും ഒരു ഉന്നത വിജയം നേടിയിരിക്കുന്നത് ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ആഷിക്കിന് ഒരു കരിയറിനെ പറ്റി വളരെ ഒരു ഒരു കൃത്യമായ ക്ലാരിറ്റി ഉള്ള അതെങ്കിൽ വളരെ കുറച്ച് കുട്ടികളെ ഞാൻ പലപ്പോഴും കാണാറുള്ളൂ വളരെ കൃത്യമായ ഒരു ക്ലാരിറ്റി ആൾക്കുണ്ട് ആൾ ഡൽഹി പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് പൊളിറ്റിക്കൽ സയൻസ് എടുത്തിട്ട് അവിടെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി തന്നെ നോക്കുന്നുണ്ട് അവിടെ ഏത് സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണം എന്നുള്ള ആൾ തീരുമാനിച്ചിട്ടുണ്ട് ആൾ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് അല്ല അതിനുവേണ്ടി ആൾ പത്രം വായിക്കുന്നുണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് വായിക്കുന്നുണ്ട് ഡയറി എടുത്ത ആൾക്കുണ്ട് ആൾ യൂട്യൂബിലും ഒക്കെ നോക്കിയിട്ടെന്ന് പറഞ്ഞാൽ ഓൺലൈൻ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അപ്ഡേറ്റഡ് ആയിട്ട് പോകുന്നുണ്ട് അപ്പോൾ എനിക്ക് ഒരു നല്ലൊരു ഷുവർട്ടി ഉണ്ട് ആളെ നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു സിവിൽ സർവൻ്റായിട്ട് കാണാൻ പറ്റുന്നത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു മാതൃകയാണ് ആള് കാര്യം നമുക്ക് പലപ്പോഴും അറിയാം കുട്ടികൾ നമ്മുടെ പലരും നമ്മൾ നമ്മൾ പോലും ഞാൻ നമ്മളടക്കം മാതാപിതാക്കളടക്കം വളരെ കംഫർട്ട് സോണിൽ നിർത്തിയാണ് കുട്ടികളെ വളർത്തുന്നതെന്ന് പറയുന്നത് ഇതിപ്പം കണ്ടാലറിയാം അച്ഛൻ ഇവിടെ കരിക്കടായിരുന്നു അച്ഛന് വയ്യാതായപ്പോഴത്തേത്തന്നെയാണ് ആശിക്ക് ജോലി ഏറ്റെടുത്തത് അത് ജോലി ഏറ്റെടുത്തതിനൊപ്പം തന്നെ ആളെ പഠനവും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് ആൾ അതിൻ്റെ ആൾ വായിക്കുക പഠിക്കുക ബാക്കിക്കാരൻ ഡയറി എടുത്ത് എല്ലാം പാരലി കൊണ്ടുപോയിട്ട് അതുപോലെ തന്നെ മലയാളം വളരെ ഫ്ലുവൻ്റ് ആയിട്ട് തന്നെ ആൾ പഠിച്ചെടുത്തതുകൊണ്ട് തന്നെ വളരെ വലിയൊരു കാര്യമാണ് ക്ക് ബാക്കിയുള്ള കുട്ടികൾക്കെല്ലാം വളരെ ഒരു ഇൻസ്പിറേഷനാണ് ആശിക്കുന്നത് പക്ഷേ നമുക്ക് നമ്മൾ വളരെ കംഫർട്ടിലോട്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞപോലെ അനാവശ്യമായ ചിന്തകളും കാര്യങ്ങളും എല്ലാം പോകുന്നത് ഇദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം ഇദ്ദേഹത്തെ ഇദ്ദേഹം പഠിച്ചാൽ മാത്രം ഈ കുടുംബം രക്ഷപ്പെടുള്ളൂ എന്നുള്ള കാര്യം അറിയാം അപ്പോൾ അത് അതോടൊപ്പം തന്നെ പറയുന്നുണ്ട് അച്ഛനാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ ഉള്ളതെന്ന് പറഞ്ഞാൽ അപ്പോൾ അച്ഛൻ ആ ഒരു പേരൻസിൻ്റെ സപ്പോർട്ടും അതോടൊപ്പം തന്നെ ഒരു ക്ലിയർ ആയിട്ട് ഒരു വിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും ചിന്തിച്ച് ചാടില്ല നമുക്ക് കരിയറിനെ പറ്റി ഒരു ക്ലാരിറ്റി ഇല്ലാത്തപ്പോഴാണ് നമ്മൾ ഈ അനാവശ്യമായ കാര്യങ്ങളൊക്കെ പോകുന്നത് ആൾക്ക് അബ്സല്യൂട്ട് ക്ലാരിറ്റിയാണ് ഈ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതും എങ്ങനെ പ്രൊസീഡ് ചെയ്യുന്നത് അപ്പോൾ ഇത് വളരെ വലിയ മാതൃകയാണ് നമ്മുടെ കുട്ടികൾക്കെല്ലാം